ഇന്നത്തെ വീഡിയോയിൽ നെറ്റിപ്പട്ടം ഉണ്ടാക്കുന്ന Materials ഞാൻ പരിചയപ്പെടുത്തി തരുന്നത്. ആദ്യം തന്നെ ഞാനിവിടെ കാണിക്കുന്നത് നമ്മുടെ നെറ്റിപ്പട്ടത്തിൻ്റെ മെറ്റീരിയൽസിൽ വരുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് റെഡ് വെൽവെറ്റിൻ്റെ ക്ലോത്താണ് കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത് 1 മീറ്ററോളം വരുന്ന റെഡ് വെൽവെറ്റിൻ്റെ ക്ലോത്താണ്. ഇതേപോലെ തന്നെ നമുക്ക് ബ്ലൂ വെൽവെറ്റ് ക്ലോത്തും അവൈലബിൾ ആണ്. ചില നമ്മൾ ഗോൾഡ് കോമ്പിനേഷനിൽ ചെയ്യുന്ന സമയത്ത് ഈ ഒരു റെഡ് വെൽവെറ്റ് ക്ലോത്തും അതേപോലെ സിൽവർ കോമ്പിനേഷൻ വരുന്ന സമയത്ത് സിൽവർ ബ്ലൂ കോമ്പിനേഷൻ വരുമ്പോൾ നമുക്ക് ബ്ലൂ കളർ വെൽവെറ്റിൻ്റെ ക്ലോത്തും യൂസ് ചെയ്യാം കേട്ടോ. അടുത്തത് ഞാൻ കാണിക്കുന്നത് ഈ ഒരു ക്യാൻവാസിൻ്റെ ക്ലോത്താണ്. ഇത് അത്യാവശ്യം നമ്മളുടെ നെറ്റിപ്പട്ടത്തിന് ഒരു സ്റ്റിഫ്നെസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇത് കോളർ ക്യാൻവാസാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാനൊരു 2 അടിയൊക്കെ ഉണ്ടാക്കാനുള്ള പാകത്തിനാണ് ഈ ഒരു ക്യാൻവാസ് എടുത്തേക്കുന്നത്. അത്യാവശ്യം നല്ല തിക്നെസ് ഉണ്ട്. ഇൻ കേസ് നിങ്ങളുടെ കയ്യിൽ ഈ ഒരു ക്യാൻവാസ് ക്ലോത്ത് ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കാർഡ്ബോർഡ് ആണെങ്കിലും യൂസ് ചെയ്യാം. നെക്സ്റ്റ് ഇവിടെ ഞാൻ കാണിക്കുന്നത് ഗോൾഡൻ കളർ തുണിയാണ് കേട്ടോ. അപ്പം ഈ ഒരു ഗോൾഡൻ കളർ തുണി സെപ്പറേറ്റ് നമ്മൾ മേടിക്കണം. എസ്പെഷ്യലി നമ്മളുടെ നെറ്റിപ്പട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെയുള്ള ടൈപ്പ് ഓഫ് ഒരു ക്ലോത്താണ് കേട്ടോ ഈ ഒരു ഗോൾഡൻ കളർ തുണി വരുന്നത്. ഗോൾഡൻ ബീഡ്സ് ഒട്ടിക്കുന്ന സമയത്ത് നല്ലപോലെ ഗ്യാപ്പ് വരും. അപ്പോൾ ആ ഗ്യാപ്പ് എടുത്ത് കാണിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഗോൾഡൻ തുണി ഹെൽപ്പ് ചെയ്യും. റെഡ് വെൽവെറ്റ് ക്ലോത്തിൽ ഒട്ടിക്കുന്നതുണ്ട്, പക്ഷേ ആ ഗ്യാപ്പ് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കും. ഇതാകുമ്പോൾ അങ്ങനെ കാണില്ല. അപ്പം നമ്മൾ ന്യൂസ് പേപ്പറിൽ ഒരു മെഷർമെൻറ്റ് എടുത്തിട്ട് അതേ മെഷർമെൻറ്റ് നമ്മൾ ഈ ക്യാൻവാസിലോട്ട് ട്രേസ് ചെയ്തിട്ട് ആ ക്യാൻവാസിലുള്ളത് നമ്മൾ ഈ ഒരു ഗോൾഡൻ കളർ തുണിയിലോട്ട് 1 ഇഞ്ച് എക്സ്ട്രാ നമ്മൾ കൂട്ടിയാണ് നമ്മൾ മെഷർമെൻറ്റ് എടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇത് കട്ട് ചെയ്തതിന് ശേഷം ഈ ഒരു ക്യാൻവാസ് ക്ലോത്ത് നമ്മളുടെ ഗോൾഡൻ കളർ തുണിയുടെ അടിയിലോട്ട് വെച്ച് കൊടുത്തിട്ട് നമ്മൾ അയേൺ ചെയ്യുന്ന സമയത്ത് അത് ഈ തുണിയുമായിട്ട് ഒട്ടിക്കോളൂ കേട്ടോ. അങ്ങനെ ഒട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പശ വെച്ചിട്ട് ഒട്ടിക്കാം. എന്നിട്ട് അതിൻ്റെയും അടിയിലായിട്ടാണ് നമ്മളുടെ റെഡ് വെൽവെറ്റ് ക്ലോത്ത് വരുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ക്യാൻവാസ് ഒരു സാൻഡ്വിച്ച് മോഡലായിട്ട് ഇരിക്കും. ഇനി ഞാൻ നിങ്ങൾക്ക് നമ്മുടെ നെറ്റിപ്പട്ടത്തിൽ വരുന്ന ബീഡ്സ് ഏതൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മളുടെ നെറ്റിപ്പട്ടത്തിൻ്റെ ഇന്നർ പോർഷനിൽ വരുന്ന ഗോൾഡൻ കളർ ബീഡ്സ്. ചെറിയൊരു സൈസിലാണ് വരുന്നത്. എനിക്ക് പാക്കറ്റിലായിട്ടാണ് ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാനിങ്ങനെ ഒരു കുപ്പിയിൽ ഞാൻ ഇട്ട് വെച്ചു. ഇങ്ങനെ ഓരോന്നും നമ്മൾ ഓരോ കണ്ടെയ്നേഴ്സിലോട്ട് മാറ്റുവാണെങ്കിൽ നമ്മൾ നെറ്റിപ്പട്ടം ഉണ്ടാക്കുന്ന സമയത്ത് ഓരോന്ന് എടുത്തെടുത്ത് നോക്കി നോക്കി നമുക്ക് ഒട്ടിക്കാൻ എളുപ്പമായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് ഡിഫിക്കൽട്ടായിരിക്കും. ഇത് ചെറിയ സൈസല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇത് ഇന്നർ പോർഷനിൽ വരുന്ന ബീഡ്സ്. പിന്നെ ഇത് വന്നിട്ട് നമ്മൾ ചൂരൽപ്പൊളീൻ്റെ തന്നെ ഒരു അച്ചാണ്. നമുക്ക് ചൂരൽപ്പൊളി അല്ലാതെയും നമുക്ക് കിട്ടും, ഫ്രെയിമായിട്ട് കിട്ടും. ഫ്രെയിം ആകുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് നമ്മൾ ഓരോന്നെടുത്ത് സ്റ്റിക്ക് ചെയ്യണം. ഇത് അല്ലാതെ അച്ചാകുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ അടിയിൽ പശ തേച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഡയറക്റ്റ് നമുക്ക് ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ അച്ച് മേടിച്ച് കഴിഞ്ഞാലും നമ്മൾ ചൂരൽപ്പൊളി ഫ്രെയിമും നമ്മൾ എന്തായാലും മേടിക്കുക തന്നെ വേണം കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ അച്ച്.
ഇതാണ് ഹാഫ് ബോൾ. ഇതിന് നമ്മൾ ഹാഫ് ബോൾ എന്നാണ് പറയുക. ഇതിൻ്റെ ഉള്ള് പൊള്ളയായിരിക്കും കേട്ടോ. ദാ ഇങ്ങനെ ഇരിക്കും ഇതിൻ്റെ ഉള്ള്. അപ്പം നമ്മൾ നെറ്റിപ്പട്ടം നമ്മൾ പുറമേ നിന്ന് കാണുന്ന സമയത്തെല്ലാം ഒരു ബീഡ്സ് ആയിരിക്കും, അങ്ങനെയായിരിക്കും നമുക്ക് തോന്നുക. പക്ഷേ അതിലെ ഓരോ ബീഡ്സും റെപ്രസെൻ്റ് ചെയ്യുന്നത് ഓരോ ദൈവങ്ങളെയാണ്. മൂലഗണപതി, സരസ്വതി, ലക്ഷ്മി, പാർവതി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം ഇതെല്ലാം നമ്മൾ റിപ്രസെൻ്റ് ചെയ്യുന്നത് ഈ ഒരു ഹാഫ് ബോൾ വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ നെറ്റിപ്പട്ടത്തിൻ്റെ വലിപ്പം അനുസരിച്ച് നമ്മളുടെ ഈ ഒരു ഹാഫ് ബോൾ വലുതാവും ചെറുതാവും. അപ്പോൾ നമുക്ക് അതനുസരിച്ചിട്ട് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമ്മൾ എത്ര ഫീറ്റാണ് നമ്മൾ ചെയ്യുന്നതിനനുസരിച്ചിട്ട് നമുക്കിതിൻ്റെ സൈസും നമ്മൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഹാഫ് ബോൾ കേട്ടോ. നെറ്റിപ്പട്ടത്തിൻ്റെ ഏറെക്കുറെ ഐറ്റംസ് നമുക്കിങ്ങനെ പാക്കറ്റ്സിൽ കിട്ടും. അല്ലാതെ കുറച്ച് ഐറ്റംസ് ഫ്രെയിംസ് ആയിട്ടാണ് കിട്ടുക. നേരത്തെ ഞാൻ പറഞ്ഞു, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഈ പാക്കറ്റിൽ ഉള്ളതാണ് നമ്മൾ നെറ്റിപ്പട്ടത്തിൽ നടുക്ക് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്ന മുഖം, അഥവാ നമ്മൾ ത്രിമൂർത്തികൾ എന്നാണ് ഇതിനെ പറയുക. അതായത് ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞു നമ്മൾ ഹാഫ് ബോള് വലിപ്പം ഇങ്ങനെ കൂടുകയും കുറയുകയും ഒക്കെ ചെയ്യും. അതേപോലെ തന്നെയാണ് ഈ ഒരു ഇതും വരുന്നത്. നമ്മൾക്ക് വലിപ്പത്തിനനുസരിച്ച് ഇതിൻ്റെ സൈസും നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇതാണ് ചൂരൽപ്പൊളി. നേരത്തെ ഞാനൊരു അച്ച് കാണിച്ചു തന്നില്ലേ, ഇതേ ഇങ്ങനെ ഇരിക്കുന്ന ഒരു അച്ച്, അതിൻ്റെ ഫ്രെയിമാണിത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ആ ഒരു ഫ്രെയിമിൽ വരുന്ന ഈ ഒരു ചൂരൽപ്പൊളി നമ്മളിങ്ങനെ ഓരോന്നും സിസേഴ്സ് വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കണം. കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഓരോന്നും ഇങ്ങനെ കിട്ടും, വൺ ബൈ വൺ ആയിട്ട് നമുക്ക് കിട്ടും. ഇതാണ് നമ്മൾ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കേണ്ടത്. അപ്പം നമ്മൾക്ക് മൂലഗണപതിക്കൊക്കെ നമുക്ക് ആ ഒരു അച്ച് ഞാൻ നേരത്തെ കാണിച്ച അച്ച് നമ്മൾക്ക് യൂസ് ചെയ്യാം. പക്ഷേ നമ്മൾ നെറ്റിപ്പട്ടത്തിൽ ഒട്ടിക്കുന്ന ഈ ഒരു ത്രിമൂർത്തിക്ക് ചുറ്റും എന്തായാലും നമ്മൾ ഈ ഒരു ഫ്രെയിം തന്നെ മേടിക്കണം. അതിന് അച്ച് നമുക്ക് മേടിക്കാൻ കിട്ടില്ല. അത് ഈ ഫ്രെയിം തന്നെ മേടിച്ചിട്ട് ഓരോന്നും സിസേഴ്സ് വെച്ച് കട്ട് ചെയ്ത് സെപ്പറേറ്റ് ചെയ്തിട്ട് ഓരോന്നും ഓരോന്നും സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ മെയിൻലി നമ്മൾ ഒറിജിനലി വരുമ്പോൾ നമ്മൾ മെയിൻലി തിടമ്പെടുക്കുന്ന ആനകൾക്കാണ് നമ്മൾ ചൂരൽപ്പൊളി വെച്ച് കൊടുക്കുന്നത്. അല്ലാതെയും വെക്കും, ചൂരൽപ്പൊളിക്ക് പകരമായിട്ട് നാഗപടവും വരും. ഇത് അടുത്ത ഒരു ഫ്രെയിമാണ്. തീരെ ചെറിയ സൈസിൽ വരുന്ന ഒരു ബീഡ്സ് അഥവാ ഹാഫ് ബോൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതും നമുക്കിങ്ങനെ ഫ്രെയിമായിട്ടാണ് കിട്ടുക. അപ്പോൾ ഇതും നമ്മളിങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ട് സിസേഴ്സ് വെച്ച് കട്ട് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് എടുത്ത് വെക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഫ്രെയിമിൻ്റെ ഒരു കൂർപ്പില്ലേ, അത് ചിലപ്പോൾ നമുക്കിങ്ങനെ വരും, നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന ഓരോ ഇതിലും വരും. അപ്പോൾ അതും കൂടെ നമ്മൾ കട്ട് ചെയ്ത് കളയണം കേട്ടോ. അപ്പോൾ എന്നാൽ മാത്രമേ നമ്മളത് സ്റ്റിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു പെർഫെക്ഷൻ നമുക്ക് കിട്ടുള്ളൂ. പിന്നെ കട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ പുറത്തുള്ള ഈ ഒരു ഗോൾഡൻ കളറ് നമുക്ക് ഇളകി പോവാതെയും ശ്രദ്ധിക്കണം കേട്ടോ. ഇളകിക്കഴിഞ്ഞാൽ അതൊരു അഭംഗിയാണത്.
അപ്പം ഇങ്ങനെ ഓരോ ഫ്രെയിംസ് വരും. അപ്പോൾ ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു സൈസ് ആയതുകൊണ്ട് തന്നെ ഇത് നമ്മൾ ഓരോന്നും സെപ്പറേറ്റ് ചെയ്ത് കണ്ടെയ്നേഴ്സിലിട്ട് വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമാണെന്ന് ഞാൻ വീണ്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് തീരെ ചെറിയ സൈസിൽ വരുന്നതാണ്. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞു നമുക്ക് ഹാഫ് ബോൾസ് വലിപ്പം നമുക്കിങ്ങനെ കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം എന്നുള്ളത്. അത് കൂടാതെ തന്നെ ഇത് കുറച്ചുകൂടെ സൈസ് ചെറിയ സൈസിൽ വരുന്ന ഹാഫ് ബോളാണ്. നമ്മളുടെ നെറ്റിപ്പട്ടത്തിൽ വരുന്ന സമയത്ത് നമുക്ക് സപ്തഋഷികൾ, നവഗ്രഹങ്ങൾ ഇങ്ങനെ ഓരോന്നും വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ റെപ്രസെൻ്റ് ചെയ്യുന്നത് ഈ ഒരു ചെറിയ സൈസിൽ അല്ലെങ്കിൽ ഈ ഒരു മീഡിയം സൈസിൽ വരുന്ന ഹാഫ് ബോൾ യൂസ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം ഇങ്ങനെയുള്ള ഹാഫ് ബോൾസും അതേപോലെ ചൂരൽപ്പൊളി, ഇനി വരുന്നത് ചന്ദ്രക്കല, ഇതൊക്കെ നമുക്ക് ഫ്രെയിംസ് ആയിട്ടാണ് മേടിക്കാൻ വേണ്ടിയിട്ട് കിട്ടുക. അപ്പോൾ ഇതൊക്കെ നമ്മൾ ആദ്യമേ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ഈ ഒരു Materials നമ്മൾ മേടിക്കുന്ന സമയത്ത് നമുക്ക് നെറ്റിപ്പട്ടത്തിൽ ഏറ്റവും ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞാൽ ഈ ഒരു Materials എല്ലാം സിസേഴ്സ് വെച്ച് കട്ട് ചെയ്യുക, സെപ്പറേറ്റ് ചെയ്യുക. ഇത് നമ്മൾ നേരത്തെ ഞാൻ കാണിച്ച ത്രിമൂർത്തി ഇല്ലേ, അതിൻ്റെ വലിയ സൈസ് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് വലിയ സൈസും ചെറിയ സൈസും ഒക്കെ കിട്ടും എന്നുള്ളത്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ഇത് വലിയ സൈസിൽ വരുന്ന ത്രിമൂർത്തിയാണ് കേട്ടോ. ഇനി അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് ഫ്ലവറാണ്. ഇത് മെയിൻലി നമ്മൾ ഡെക്കറേഷന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അതായത് നെറ്റിപ്പട്ടം ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഇത് നമ്മൾ ഹാങ് ചെയ്യല്ലോ. ആക്ച്വലി നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു വാൾ ഡെക്കറാണ്. അപ്പം ഇത് ഹാങ് ചെയ്തിടുന്ന ആ ഒരു പോർഷനിൽ നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഡെക്കറേഷന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഫ്രെയിമാണിത്. അതായത് ഇത് ഫ്ലവർ എന്നാണ് ഇതിനെ പറയുക. ഇതും ചെറിയ ചെറിയ ഫ്രെയിംസ് ആയിട്ടാണ് അവൈലബിൾ. ഇതും നമ്മൾക്ക് ചെറിയ സൈസിലും വലിയ സൈസിലും അതിൻ്റെയും വലിയ സൈസിലും ഒക്കെ അവൈലബിൾ ആണ്. ഇതൊരു ഏകദേശം ഒരു മീഡിയം സൈസിലുള്ള ഫ്ലവറാണ് കേട്ടോ ഈ ഒരു ഞാനിപ്പോൾ കാണിക്കുന്നത്. ഈ കാണുന്നതാണ് ചന്ദ്രക്കല. ഇനി പറയേണ്ടതില്ലല്ലോ, ഇതും ഫ്രെയിമായിട്ട് തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ നെറ്റിപ്പട്ടത്തിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് ചന്ദ്രക്കലകളുടെ എണ്ണവും മാറ്റം വരും. അപ്പോൾ ഒരടി നെറ്റിപ്പട്ടമൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ നമുക്കൊരു 3 ചന്ദ്രക്കലയൊക്കെ വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ഒരു 2 അടിയൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ 5 ചന്ദ്രക്കലയൊക്കെ വെച്ച് കൊടുക്കാം. അങ്ങനത്തെ 2 ചന്ദ്രക്കലേൻ്റെ ഫ്രെയിമായിട്ടാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. പിന്നെ ഈ ഒരു കാണുന്ന ഐറ്റമില്ലേ, ഇത് ആക്ച്വലി നമുക്ക് നെറ്റിപ്പട്ടത്തിലേക്ക് ആവശ്യം വരുന്നില്ല. ഇത് നമ്മൾ മെയിൻലി ഞാൻ മേടിച്ച സമയത്ത് ഇത് കൂട്ടത്തിൽ പെട്ടുപോയതാണ്. അപ്പോൾ ഇത് നമ്മൾ മെയിൻലി വരുന്നത് തിടമ്പൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് തിടമ്പിൽ ഒട്ടിച്ചു കൊടുക്കുന്ന സാധനമാണ്. പിന്നെ ഈ കാണിക്കുന്നതാണ് നമ്മൾ നെറ്റിപ്പട്ടം എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഏറ്റവും അവസാനമായിട്ട് ചെയ്യുന്നതാണ് നമ്മുടെ നെറ്റിപ്പട്ടത്തിൻ്റെ അടിയിൽ കിടക്കുന്ന കുഞ്ചലം. അപ്പോൾ ഏകദേശം നമ്മുടെ നെറ്റിപ്പട്ടത്തിൻ്റെ Materials എല്ലാം ഇതോടുകൂടെ തീർന്നു, ബീഡ്സ് ഐറ്റംസ് എല്ലാം ഇതോടുകൂടെ തീർന്നു കേട്ടോ.
അപ്പോൾ ഇത് കുഞ്ചലമാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ കൂടെ നമ്മൾ വുളൻ ത്രെഡ്സ് ഇട്ടിട്ടാണ് നമ്മൾ ഇതിനെ ഒന്നല്ലെങ്കിൽ നമുക്ക് ആ ത്രെഡ് നമ്മുടെ നെറ്റിപ്പട്ടത്തിന് അടിയിലോട്ട് ചേർത്ത് നമുക്ക് തുന്നി കൊടുക്കാം, ഇല്ലെങ്കിൽ ഒട്ടിച്ചു കൊടുത്താലും മതി. അപ്പം ഇത്രയും ഐറ്റംസ് എല്ലാം നമ്മൾക്ക് നെറ്റിപ്പട്ടത്തിലോട്ട് ഒട്ടിച്ചു കൊടുക്കണം ഒട്ടിച്ചു കൊടുക്കണം എന്ന് ഞാൻ കുറേ നേരമായിട്ട് പറയുന്നുണ്ട്. അപ്പം ഇതിന് ഏറ്റവും സ്യൂട്ടബിളായിട്ടുള്ള ഒരു പശ ഏതാണെന്നുള്ളത് വെച്ചാൽ ഈ ഒരു പശയാണ്, ഫെവി ബോണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടിരിക്കുന്ന പശയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളെല്ലാവരും നെറ്റിപ്പട്ടം ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു പശ തന്നെ നമ്മൾ യൂസ് ചെയ്തത്. ഇതും ഞാൻ 2 പാക്കറ്റ് തന്നെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫെവി ബോണ്ട് നമ്മൾ സ്റ്റിക്ക് ചെയ്യുന്ന സമയത്ത് ഇതൊരു നൂല് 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 പോലെ ആയിട്ട് ഇങ്ങനെ വരും. അപ്പം അതിങ്ങനെ സ്പ്രെഡാവാതെ നോക്കണം. സ്പ്രെഡായിട്ടുള്ളിടത്തൊക്കെ ഒരു യെല്ലോ ഒരു കളർ ചേഞ്ച് ഈ ഒരു പശ കൊടുക്കുന്നുണ്ട്. അതർവൈസ് ഇത് നല്ലൊരു പശ തന്നെയാണ് കേട്ടോ. നല്ല അത്യാവശ്യം സ്ട്രോങ് ആയിട്ടിരിക്കുന്ന പശയാണ്. ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കത് പറിച്ചെടുക്കാൻ അല്ലെങ്കിൽ നമുക്കത് ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടാണ്. അപ്പം അറിയാമല്ലോ, അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏകദേശം എല്ലാവരും നെറ്റിപ്പട്ടം ഉണ്ടാക്കുന്ന എല്ലാവരും യൂസ് ചെയ്യുന്നത് ഈ ഒരു പശ തന്നെയാണ്. അപ്പോൾ ഇതും നമ്മൾക്ക് മെറ്റീരിയൽസായിട്ട് മേടിക്കുന്ന സമയത്ത് ഈ ഒരു പശയും നമുക്കതിൻ്റെ കൂടെ തന്നെ കിട്ടും. ഇനി ഞാൻ അവസാനമായിട്ട് കാണിക്കാൻ പോകുന്നത് വൂളൻ ത്രെഡ്സാണ്. നമ്മളെ നെറ്റിപ്പട്ടത്തിൽ അരങ്ങ് കെട്ടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് ഈ ഒരു വൂളൻ ത്രെഡ്സാണ്. അപ്പോൾ നെറ്റിപ്പട്ടത്തിൽ അരങ്ങെന്ന് പറഞ്ഞാൽ നെറ്റിപ്പട്ടത്തിന് ചുറ്റുമായിട്ട് ഇങ്ങനെ നൂല് വെച്ചിട്ടൊരു മാല പോലെ നമ്മൾ ചെയ്തെടുക്കും. അതിനെയാണ് അരങ്ങെന്ന് പറയുക. ആ അരങ്ങ് നമ്മൾ ചെയ്യുന്നത് ഇങ്ങനത്തെ വൂളൻ ത്രെഡ്സ് വെച്ചിട്ടാണ്. ഈ ഒരു വൂളൻ ത്രെഡ്സ് നമുക്ക് പല കളേഴ്സിൽ അവൈലബിൾ ആണ്. നമുക്ക് ഇഷ്ടമുള്ള കളേഴ്സിൽ നമുക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. എൻ്റെ കയ്യിലിപ്പോൾ ഇത്രത്തോളം കളേഴ്സ് ഉണ്ട്. നമുക്ക് ഡിഫറെൻറ്റ് കളേഴ്സിൽ കളർഫുള്ളായിട്ട് നമുക്ക് അരങ്ങ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇൻ കേസ് നമുക്കിപ്പോൾ കളർഫുള്ളായിട്ട് നമുക്ക് ചെയ്യുന്നതിനോട് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും 2 കളർ കോമ്പിനേഷനിൽ വെച്ചിട്ട് തന്നെ ചെയ്യാം. ഇപ്പം ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത് ഈ ഒരു 2 കളർ, റെഡും ഗ്രീൻ കളർ കോമ്പിനേഷൻ വെച്ചിട്ട് ചെയ്യാം എന്നുള്ളതാണ് ഞാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഇല്ലയെന്നുണ്ടെങ്കിൽ കളർഫുള്ളായിട്ട് ഇരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു എല്ലാ കളേഴ്സും നമുക്ക് വെച്ചിട്ട് അരങ്ങ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മൾ അരങ്ങ് കെട്ടുന്നത് ഏത് കളേഴ്സ് വെച്ചിട്ടാണോ ആ കളേഴ്സ് തന്നെ നമ്മൾ കുഞ്ചലത്തിൻ്റെ ടിപ്പിലും നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോഴായിരിക്കും അത് നല്ല ഭംഗിയായിട്ട് ഇരിക്കുക. എന്നിട്ട് അതിൻ്റെ ടിപ്പ് നമ്മൾ ആ കുഞ്ചലത്തിൻ്റെ അകത്ത് കൂടെ ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പോൾ ഇത്രയും ഐറ്റംസ് നമുക്ക് ഓൺലൈനിൽ നമുക്ക് അവൈലബിൾ ആയിട്ട് മേടിക്കാൻ വേണ്ടിയിട്ട് കിട്ടും. അപ്പോൾ കുറച്ചധികം കോൺസെൻട്രേഷനും ഹാർഡ് വർക്കും എല്ലാം ഉണ്ടെങ്കിൽ, പിന്നെ മെയിൻലി വേണ്ടത് ക്ഷമയാണ്. ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു വാൾ ഡെക്കർ നെറ്റിപ്പട്ടം നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഒത്തിരി എളുപ്പം എന്നൊന്നും ഞാൻ പറയുന്നില്ല, അത്യാവശ്യം സമയമെടുത്ത് ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണ് ഈ ഒരു നെറ്റിപ്പട്ടം. അപ്പം നിങ്ങൾക്കിഷ്ടമുള്ളവർ ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.